ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 30 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ധ്യാനിക്കുന്നത്. നിങ്ങളെ അയൽക്കാരനെ സ്നേഹിക്കുക, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ സ്നേഹത്തിന്റെ ഭാഷയാണെന്ന് നമുക്കറിയാം. ഇന്ന് ഭൂമിയിൽ അന്യം നിന്നു പോകുന്ന ഒരു വികാരമാണ് സ്നേഹം. ശുദ്ധമായ സ്വാർത്ഥതയില്ലാത്ത സ്നേഹത്തിന് പകരം വികലമായ സ്നേഹഭാവങ്ങളാണ് നമ്മുടെ കൺമുൻപിലെത്തുന്നത്. വചനത്തിൽ പറയുന്നുണ്ടല്ലോ, അപരനിൽ ദൈവത്തെ കാണാൻ കഴിഞ്ഞാൽ നിന്നിലുള്ള ദൈവസ്നേഹം സഹോദര സ്നേഹമായി ഒഴുകും. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സഹോദരനെ ദ്വേഷിക്കാൻ എനിക്ക് കഴിയുമോ? അങ്ങനെ ചെയ്താൽ യഥാകാലം സ്നേഹമല്ല എന്ന് തെളിഞ്ഞു വരും. സ്നേഹം സഹനമാണെന്ന തിരിച്ചറിവിൽ സ്നേഹിതർക്ക് വേണ്ടി മുറിയപ്പെടാൻ ഈ നോമ്പുകാലം നമ്മെ അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിന്റെ സ്നേഹസ്പർശം നമ്മുടെ സ്നേഹക്കുറവുകളെ നിറവുകളാക്കി മാറ്റട്ടെ. ആമേൻ.